വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് കോൺഗ്രസിന് പറയാൻ ധൈര്യമുണ്ടോ എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിക്കുന്നത്. കോൺഗ്രസിനോട് ഇത് ചോദിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇമേജ് എന്താണെന്നും പിണറായി വിജയന്റെ പാർട്ടിയുടെ എന്താണ് പ്രവർത്തന ശൈലി എന്താണെന്നും ഒന്ന് വിജയ ഈ പിണറായി വിജയൻ ഒന്ന് മനസ്സിലാക്കണമായിരുന്നു. നമുക്കറിയാം, ഇവിടെ കഴിഞ്ഞ ഒരു ആറേഴ് കൊല്ലമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് സംഘപരിവാറും സി പി എമ്മുമായിട്ടുള്ള ഒരു ഐക്യത ബലപ്പെട്ടു വരുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും നമുക്കറിയാവുന്നതാണ്. ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന തന്നെ നമ്മുടെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കപ്പെട്ട ഒരു സംഘടനയാണ്. അതിനൊരു ഐഡന്റിറ്റിയോ അല്ലെങ്കിൽ ജനാധിപത്യത്തിൽ ഉറച്ചുള്ള ഏതെങ്കിലും ഒരു മാനദണ്ഡം കയ്യിലുറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയോ അല്ല എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. ദത്താത്രേയ ഹൊസബല്ലയെയും റാം മാധവിനെയും പോലുള്ള തീവ്രവാദ ഗ്രൂപ്പിൽപ്പെട്ടിട്ടുള്ള ആളുകളെ ഗവൺമെന്റിന്റെ, കേരള ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥർ പോയി നേരിട്ട് കണ്ടിട്ട് പോലും അതിന് എതിരെ ഒരു അക്ഷരം മൊഴിയാത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ, തീവ്രവാദ സംഘടനയിൽപ്പെട്ടിട്ടുള്ള ആളുകളെ പോയി കണ്ട ഒരു ഉദ്യോഗസ്ഥനെതിരെ ഒരു അക്ഷരം പോലും മൊഴിയാത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ കോൺഗ്രസിനോട് ചോദിക്കുവാണ്, തീവ്രവാദ പാർട്ടികളുടെ വോട്ട് വേണ്ട എന്ന് കോൺഗ്രസ് പറയണമെന്ന്. എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്കുക. A D G P M R Ajith Kumar അടുത്തത് ഡി ജി പി ആണ്. മന്ത്രിസഭയിൽ അജിത് കുമാറിന് വേണ്ടിയിട്ട് വാദിച്ച ഏക വ്യക്തി മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ചിരി വരികയല്ല, അല്ലാതെ എന്താണ് ചെയ്യുക? നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ നമ്മുടെ തൃശ്ശൂർ പൂരം, തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് ഏത് പാർട്ടിയാണെന്ന് നമുക്കറിയാം. അതുമൂലം ഇവിടെ ഒരു സംഘപരിവാർ പുത്രൻ വിജയിച്ചുകൊണ്ട് ലോക്സഭയിലേക്ക് കടന്നുപോയതും നമുക്കറിയാം. എല്ലാം നമുക്കറിയാം. ഇത് ആരുടെ അകമ്പടിയിലാണ് നടന്നത് എന്നുള്ളത് നമുക്കറിയാം. ഇതിനെതിരെ ഒരു എന്താണ് കേസന്വേഷണ റിപ്പോർട്ട് ഇത് പുറത്ത് ജനങ്ങൾ അറിയണമെന്ന് എന്താണ് വിവരാവകാശ കമ്മീഷനോട് ആവശ്യപ്പെട്ടപ്പോൾ സർക്കാർ പറഞ്ഞത് ഇതിൽ ചില ആഭ്യന്തര വകുപ്പിൽപ്പെട്ടിട്ടുള്ള ചില ഉദ്യോഗസ്ഥരുടെ കാര്യങ്ങൾ ഇതിൽ രഹസ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്, അതിനാൽ ഇത് പുറത്തുവിടാൻ സാധിക്കില്ല എന്നുള്ള ഒരു ക്ലാരിഫിക്കേഷനാണ് ഇവിടെ കൊടുത്തത്. അതുകൊണ്ട് തൃശ്ശൂർ പൂരം കലക്കിയ സംഭവത്തിനെ കുറിച്ചുള്ള ഒരു റിപ്പോർട്ട്, കേസന്വേഷണ റിപ്പോർട്ട് പോലും പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ തീവ്രവാദ വർഗീയവാദ സംഘടനകളുമായിട്ട് ഐക്യതയോടുകൂടി കൂടെ നിന്നിട്ടാണ് ഈ പറയുന്ന പിണറായി വിജയൻ കോൺഗ്രസിനോട് പറയുന്നത് വർഗീയ ശക്തികൾ, തീവ്രവാദ ശക്തികളുടെ വോട്ട് നിങ്ങൾ മേടിക്കരുതെന്ന്. അല്ലെങ്കിൽ തീവ്രവാദ ശക്തി എന്ന് പറയുന്ന പിണറായി വിജയൻ പറയുന്ന ശക്തി ആർ എസ് എസ് അല്ലാതെ ഏത് ശക്തിയാണെന്നൊന്ന് ഒന്ന് കാണിച്ചു തരണം. ഇവരുടെ ഇപ്പോൾ ഒരു മെയിൻ ഒരു ലൈൻ എന്തെന്നാൽ, എവിടെ തോറ്റാലും എൽ ഡി എഫിൻ്റെ ഏത് സ്ഥാനാർത്ഥി തോറ്റാലും ആ തോൽവിക്ക് കാരണം ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടുമാണ് എന്നുള്ളതാണ് ഈ പറയുന്ന എല്ലാ എന്താണ് കമ്മികളും പറയുന്നത്. കമ്മ്യൂണിസ്റ്റിൻ്റെ എല്ലാ പ്രവർത്തകരും നേതാക്കന്മാരും അത് തന്നെയാണ് ഏറ്റുപിടിക്കുന്നത്. ഞാനൊരു എൻ്റെ മനസ്സിലിങ്ങനെ ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇവർ പറയുന്നത് ഇവരാണ് സംസ്ഥാനത്തെ ഏറ്റവും വലിയ പാർട്ടി, വോട്ട് പിടിക്കുന്ന പാർട്ടി, വോട്ട് ചേർക്കുന്ന പാർട്ടി എന്നുള്ളത്. കോൺഗ്രസ് പറയുന്നത് ഞങ്ങളാണ് ഏറ്റവും വലിയ പാർട്ടി എന്ന്. പക്ഷേ ഇവരെക്കാഴൊക്കെ കടത്തി വിട്ട് ഇത്രത്തോളം വളർന്നു എസ് ഡി പി ഐ എന്നുള്ളത് എനിക്ക് ഞാൻ ആശ്ചര്യത്തോടു കൂടി ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. സി പി എമ്മിൻ്റെ പല നേതാക്കന്മാരിത് പറയുമ്പോൾ ഞാൻ ഒരുപാട് ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, അത്രത്തോളം വലിയ ഗ്യാങ്സ്റ്ററോ എന്നുള്ളത്. എന്തായാലും ഇവരുടെ ഒരു ക്യാപ്സ്യൂളിൽ പെട്ടിട്ടുള്ള പ്രധാന ക്യാപ്സ്യൂളാണ് ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടൊക്കെ. ഇങ്ങനെയുള്ള വോട്ടുകൾ കോൺഗ്രസ് എടുക്കരുത് എന്ന് പറയണമെന്നാണ് പിണറായി വിജയൻ പറയുന്നത്. എന്തായാലും നമ്മൾ ഈ കഴിഞ്ഞ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, പലയിടത്തും എസ് ഡി പി I ആവശ്യപ്പെടാതെ തന്നെ എസ് ഡി പി അങ്ങോട്ട് പറഞ്ഞു ഞങ്ങൾ കോൺഗ്രസിനെ കുത്തു എന്നുള്ളതാണ്. അത് അവരുടെ ഇഷ്ടമാണ്, അവർക്ക് വോട്ടവകാശമുള്ളതാണ്. അവർ തീവ്രവാദമാണോ വർഗീയവാദമാണോ പടർത്തുന്നതെന്ന് ഇവിടെ എൻ ഐ എ പോലും പറഞ്ഞിട്ടില്ല. ഇവിടെ തീവ്രവാദമാണ്, തീവ്രവാദ പ്രവർത്തനമാണ് ഇവിടെ തുടച്ചു നീക്കപ്പെട്ട് നിരോധിക്കപ്പെട്ട സംഘടന എന്ന് പറയുന്ന ആർ എസ് എസിന്റെ വോട്ട് പിടിച്ച് ജയിക്കാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പല എന്താണ് എഗ്രിമെന്റും ഓക്കെ ആക്കി വെച്ചിരിക്കുന്ന പിണറായി ആണ് ഈ കൊണ കൊണ അടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആർ എസ് എസും B B J R S എസും പല മറ്റ് പല തീവ്രവാദ ഹിന്ദുത്വ സംഘടനകളും കൂടി ചേർന്നുകൊണ്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എൽ ഡി എഫിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗങ്ങളാണ് ഇവിടെ ഇപ്പോൾ പ്രതിഫലിച്ചു കൊണ്ടിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് ആരാ ഭരിക്കുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയനാണ്? ഒരിക്കലുമല്ല, പിണറായി വിജയനെ അല്ല. ഈ രണ്ടാ ഈ രണ്ടാം ടൈമിലുള്ള മുഖ്യമന്ത്രിയുടെ ഭരണം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ ഒക്കും, നൂറ്റിൽ എൺപത് ശതമാനം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ആഭ്യന്തര വകുപ്പാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അത് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ എങ്ങനെയാണത് സംഭവിക്കുന്നത്? ഗവൺമെന്റിനെതിരെ ജനങ്ങൾ തിരി തിരിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ച പോലീസുകാർ മുഖ്യമന്ത്രി തന്നെ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും. ഇത് നിയന്ത്രിക്കുന്നത് വേറൊരു ശക്തിയാണ്, ഒരു മാന്ത്രിക ശക്തിയാണ്. അതുകൊണ്ടാണ് A D G P M R Ajith Kumar കളത്തിലിറങ്ങി കളിച്ചത്. ഇപ്പം വിജിലൻസിനെ എല്ലാവരെയും വെട്ടിച്ചുകൊണ്ട്, എല്ലാ കണ്ണുകളെയും എല്ലാ കേസ് അന്വേഷണ ഉദ്യോഗസ്ഥരെയും കണ്ണു വെട്ടിച്ചുകൊണ്ട് റാം മാധവിനെയും ദത്താത്രേയ ഹൊസബല്ലയൊക്കെ പോയി കാണുക എന്നൊക്കെ പറയുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, അത് നമ്മൾ നമുക്കത് ചിന്തിക്കാൻ കൂടി കഴിയില്ല. അവസാനം ഒടുക്കം അദ്ദേഹത്തിന് ഡി ജി പി പ്രൊമോഷൻ കയറ്റി കൊടുക്കുകയാണ് ആര്? മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആർ എസ് എസിന്റെ മുഴുവൻ വലയത്തിന്റെ അകത്ത് ചുറ്റിപ്പറ്റി നിൽക്കുന്ന പിണറായി വിജയൻ ഇത് പറയുമ്പോൾ തൊലി ഉരിയുന്നില്ലേ എന്നുള്ളതാണ് എന്നെ അതിശയപ്പെടുത്തുന്നത്. വാതോരാതെ ഇത്രയും കാലം പറഞ്ഞത് കമ്മ്യൂണിസമാണ് ഇവിടെ എല്ലാത്തിനും എതിര്. നിങ്ങളുടെ ആർ എസ് എസിന്റെ നൂറ്റി എത്ര ലോ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ശാഖയുള്ള കേരളത്തില് തടയിടാൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയേ ഉള്ളൂ എന്നുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞത്. ഇപ്പോൾ അങ്ങനല്ല, ഇപ്പം അത്രയും ശാഖകളെയും നിയന്ത്രിക്കുന്നത് തന്നെ പിണറായി വിജയനാണ് എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് പിണറായി വിജയൻ പറഞ്ഞ ഈ ഒരു കാര്യത്തിനോട് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.